Wildlove. രചന ജാസ്മിൻ. അവതരണം salimkarulai. രാവിലെ ആദ്യം കണ്ണു തുറന്നത് ഇശുവാണ്. പുതപ്പ് കൊണ്ട് ശരീരം മൊത്തത്തിൽ മൂടിയാണ് കിടപ്പ്. നഗ്നമായ മാറിൽ തട്ടുന്ന ചെറിയ ചൂടിൽ ഇശുവിൻ്റെ ചുണ്ടുകൾ വിടർന്നു. ഇശു പതുക്കെ കഴുത്ത് വരെ കിടക്കുന്ന പുതപ്പൊന്ന് താഴ്ത്തി അവളുടെ മാറിൽ മുഖമമർത്തി പതിഞ്ഞു കിടക്കുന്ന രുദ്രനെ കണ്ടതും അവളൊന്ന് ചിരിച്ചു. കിടക്കുമ്പോൾ ഇന്നറും ടോപ്പും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല. രുദ്രനും ഒരു ഷോർട്സ് മാത്രമാണ് വേഷം. ഇച്ചാ. അവൻ മാറാതെ അവൾക്കൊന്ന് അനങ്ങാൻ പോലും കഴിയില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവൾ പതിയെ അവൻ്റെ മുടിയിൽ തലോടിക്കൊണ്ട് വിളിച്ചു. രുദ്രനൊന്ന് കുറുകിക്കൊണ്ട് അവൾ ഒന്നുകൂടെ മുറുകെ പുണർന്നു. ശേഷം അവളുടെ മുട്ടിനെ വായിലാക്കി നുണഞ്ഞുകൊണ്ട് ഒന്നുകൂടെ പറ്റിച്ചേർന്ന് കിടന്നു. ആ ഇച്ച. ഈശുവിൻ്റെ തലമുടിയിൽ അമർത്തി വലിച്ചു. രുദ്രൻ കണ്ണു തുറന്ന് കണ്ണുകളിലെത്തി യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുകളടിച്ച് ചുണ്ടുകളകത്തി ശ്വാസം എടുത്തുകൊണ്ട് കിടക്കുന്ന പെണ്ണിനെ അവൻ പ്രണയത്തോടെ നോക്കി. പെട്ടെന്ന് ആ കണ്ണുകൾ അവിടെ നഗ്നമായ വയറിലേക്ക് പോയി. നീ ഇല്ലെങ്കിലേ നിന്റെ മമ്മയെ ഞാൻ അറിഞ്ഞ് സ്നേഹിച്ചിരുന്നു. രുദ്രൻ വയറിൽ തലോടിക്കൊണ്ട് പറയുമ്പോൾ ഈശോ ഒന്ന് ചിരിച്ചു. ശരിയാണ്, വയറിലാ ജീവനില്ലെങ്കിൽ ഇപ്പോൾ ഒരു റൗണ്ട് കഴിയേണ്ട സമയമായി. ഇഷ. രുദ്രന്റെ ശബ്ദം കേട്ടതും ഇഷ ചിന്തകൾ അവസാനിപ്പിച്ചുകൊണ്ട് അവനെ നോക്കി. 3 മാസം വരെ ഒന്നും പാടില്ലല്ലേ, ചെറുതായിട്ട് പോലും? ആഹാ, നല്ല ആളോടാ ചോദ്യം. ഈ കാര്യത്തിൽ അവൻ്റെ അത്രയും അറിവില്ലാത്ത ആളാണ് ഇശുവെന്ന് അവനൊരു നിമിഷം മറന്നു. പെണ്ണിൻ്റെ ആലോചന കണ്ടപ്പോഴാണ് ചോദിക്കേണ്ടില്ലെന്ന് അവനും ചിന്തിച്ചത്. ആ സമയം അതിനെക്കുറിച്ചൊന്നും ഡോക്ടറിനോട് ചോദിക്കാനും മറന്ന്. സാരല്ല, നമ്പർ തന്നിട്ടുണ്ട്, നമുക്ക് വിളിച്ചു ചോദിക്കാം അല്ലേ? രുദ്രൻ കാര്യമായി പറയുമ്പോൾ അവളും തലകുലുക്കി. അറിയാത്ത കാര്യം അറിയുന്നവരോട് ചോദിച്ച് ചെയ്യുന്നതല്ല നല്ലത്. അതിൽ യാതൊരു മടിയും അന്നേരം രണ്ടുപേർക്കും തോന്നിയില്ല. എന്നാ നമുക്ക് എണീറ്റാലോ? ഇനി രാവിലെ നേരത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് മിടുക്കിയായിരിക്കണം. രുദ്രൻ ചിരിയോടെ യേശുവിൻ്റെ താഴെത്തുമ്പിൽ പതിയെ മുത്തിക്കൊണ്ട് പറഞ്ഞു. ഈശോ ചിരിയോടെ ചുറ്റും നോക്കി. അവൻ വലിച്ചഴിച്ച് മാറ്റിയതൊന്നും കാണുന്നില്ല. ഇന്നലെ കിടന്നിട്ട് ഉറക്കം വന്നില്ല, അതാണൊക്കെ അഴിച്ചു മാറ്റി കളഞ്ഞത്. എനിക്കിടയ്ക്ക് ഇവിടെ കിടന്നാലേ ഉറക്കം വരൂ, അത് ശീലായിപ്പോയി. യേശുവിൻ്റെ നോട്ടം കണ്ടതും കള്ളച്ചിരിയോട് രുദ്രൻ പറഞ്ഞു. യേശു ഒന്ന് ചിരിച്ചു. 10 മാസം വരെ ഈ ശീലൊക്കെ നടക്കൂ, അത് കഴിഞ്ഞാൽ ഇങ്ങനെ കിടക്കാൻ വേറെ ആൾ വരും. അതുകൊണ്ട് വേണ്ടാത്ത ശീലങ്ങളൊക്കെ മാറ്റി വെക്കേണ്ടി വരും. ചുണ്ടിൽ വിരിഞ്ഞ കള്ളച്ചിരിയോട് അവൻ്റെ നെറ്റിയിൽ തലോടിക്കൊണ്ട് യേശു പറഞ്ഞു. ആ ഡയലോഗ് ചെറുക്കന് പറ്റിയില്ല. വേറെ എന്തും സഹിക്കും, പക്ഷെ ആ പറഞ്ഞത് അവൻ്റെ പ്രോപ്പർട്ടിയിൽ കൈകടത്താൻ വേറെ ആരെയും അവൻ അനുവദിക്കില്ല. അത് മകളായാലും മകനായാലും. ആ ഭാവമായിരുന്നു അവൻ്റെ മുഖത്ത്. അതൊന്നും നടക്കില്ല, ഞാൻ പറഞ്ഞ എൻ്റെ കുഞ്ഞു കേൾക്കും. അല്ലടാ ചക്കരെ, പപ്പയുടെ കഞ്ഞിയിൽ പാറ്റരുതിട്ടോ. നീ ഈ സൈഡിൽ കിടക്കുമ്പോൾ ഞാൻ നിന്നെ ശല്യം ചെയ്യാതെ ഈ വശത്ത് കിടന്നോളാം. നീ ഇവിടെ കിടക്കുമ്പോൾ ഞാൻ ആ വശം കിടന്നോളാം. യേശുവിൻ്റെ വയറിൽ തലോടിക്കൊണ്ടൊരു ചിരിയോടെ അവൻ പറഞ്ഞു. യേശു രുദ്രൻ്റെ തലമുടിയിൽ തലോടിക്കൊണ്ടിരുന്നു. എന്തൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്? ഒന്നും കേൾക്കാനൊന്നും ആയിട്ടുണ്ടാവില്ല. എന്നാൽ അങ്ങനെയൊക്കെ പറയാൻ പാടുമോ? ഇച്ച എഴുന്നേറ്റ് എന്നിട്ട് ആ ടോപ്പിങ് എടുക്ക്. അതെന്തിനാ, നീ പോയി ഫ്രഷായി വാ.
രുദ്രൻ അങ്ങനെ പറഞ്ഞിട്ടും പെണ്ണ് എഴുന്നേറ്റില്ല. അവൻ എഴുന്നേറ്റ് ടോപ്പ് കയ്യിൽ കൊടുത്ത് അതിട്ട ശേഷം മാത്രമേ അവൾ ബെഡിൽ നിന്നിറങ്ങിയത്. അങ്ങനെ അവനോട് ചേർന്ന് കിടക്കുമ്പോൾ മടിയില്ല. പക്ഷേ അവനിൽ നിന്നും അകന്ന മടിയാണ്. എന്തോ വല്ലാത്ത നാണം വന്ന് പൊതിയും. കുളി കഴിഞ്ഞ് യിശു താഴേക്ക് പോയി. അവനെ കാത്തു നിൽക്കണ്ട, അവളോട് കഴിക്കാനും പറഞ്ഞു. അതുപോലെ തന്നെ രുദ്രൻ ഇറങ്ങി വരുമ്പോഴും യിശു കഴിച്ച് എഴുന്നേറ്റിരുന്നു. ഛർദിയോ ക്ഷീണമോ ഒന്നും അവൾക്ക് തോന്നിയില്ല. അതുകൊണ്ട് അത്യാവശ്യമൊക്കെ അവൾ കഴിച്ചു. അന്നെല്ലാവർക്കും ലീവുള്ള ദിവസമായതുകൊണ്ട് തന്നെ എല്ലാവരും മാൻഷനിലുണ്ടായിരുന്നു. കണ്ണനല്ലാത്ത എല്ലാവരും എഴുന്നേറ്റിരുന്നു. കഴിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും സെറ്റിയിൽ വന്നിരുന്നു. ഹൃദുവാണ് വിഷയം. ഞാൻ വിളിച്ചിരുന്നു. ഞാനല്ല, ആ കുട്ടി എന്നെ വിളിച്ചിരുന്നു. അന്ന് നിങ്ങൾ പോയപ്പോൾ എന്നെ വിളിക്കാൻ പറഞ്ഞുകൊണ്ട് ഈശന്റെ കാർഡ് അവളെ കയ്യിൽ കൊടുത്തിരുന്നു. രുദ്രൻ പറയുമ്പോൾ എല്ലാവരും അവനെ നോക്കി. ഈശു TV ഓണാക്കി അതിന് മുന്നിലിരുന്നു. പറയുന്നതൊക്കെ അവളും കേൾക്കുന്നുണ്ട്. ഈശുവിൻ്റെ കാര്യം പറഞ്ഞു. മോഹനാണത് ചോദിച്ചത്. അവൾക്കത് കേൾക്കുമ്പോൾ വല്ലാത്ത സന്തോഷം തോന്നുമെന്ന് അറിയാം. എല്ലാവരും മോഹന്റെ സന്തോഷം നിറഞ്ഞ മുഖത്തേക്ക് നോക്കി. ഹൃദുവിനെ കുറിച്ച് പറയുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് ആ മുഖത്ത്. ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇടയ്ക്ക് ഇങ്ങോട്ട് വരാനും പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടിയുടെ സ്വഭാവം വെച്ചുകൊണ്ട് വരാൻ വഴിയില്ല, കൂട്ടിക്കൊണ്ട് വരേണ്ടി വരും. രുദ്രൻ ചിരിയോടെ പറയുമ്പോൾ ഫോണിൽ നോക്കിയിരുന്ന റോണ അവനെ ഒന്ന് നോക്കി. ഹൃദുവിനെ കുറിച്ച് എല്ലാവരും പഠിച്ച പോലെയാണ് സംസാരിക്കുന്നത്. അവളെക്കുറിച്ച് പറയുമ്പോൾ രുദ്രൻ്റെ ചുണ്ടിൽ പോലും ഒരു ചിരിയും സ്നേഹവും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എന്തോ അത് കണ്ടപ്പോൾ ഒരു സന്തോഷവും സങ്കടവും അവന് തോന്നി. ഇടയ്ക്കൊക്കെ പുറത്തേക്ക് പോകുമ്പോൾ ഹൃതികയോട് വരാൻ പറഞ്ഞാൽ മതി. ഇടയ്ക്കൊക്കെ എല്ലാവരും അവളെ വിളിക്കണം, സംസാരിക്കണം. ആ കുട്ടിക്ക് നമ്മളല്ലേ ഉള്ളൂ. അത് പറയുമ്പോൾ രുദ്രൻ്റെ വാക്കുകളിലൊരു വേദനയുള്ള പോലെ എല്ലാവർക്കും തോന്നി. റോണ, ഇടയ്ക്കൊക്കെ ആ കുട്ടിയെ വിളിക്കണം കേട്ടോ, ആവശ്യങ്ങളൊക്കെ ചോദിക്കണം. റോണയെ നോക്കി പറയുമ്പോൾ അവനൊന്ന് തലകുലുക്കി. വിവാഹത്തെക്കുറിച്ചൊക്കെ ഞങ്ങൾ സംസാരിച്ചു. ഒരു വർഷം കഴിഞ്ഞിട്ട് മതിയെന്ന് തന്നെയാണ്. അതിനിടയ്ക്ക് നമുക്ക് നിശ്ചയം നടത്താം, അതാണ് നല്ലത്. സംസാരങ്ങൾ അങ്ങനെ നീണ്ടുപോയി. അതിനിടയ്ക്ക് കണ്ണൻ എഴുന്നേറ്റ് വന്നു. ഡൈനിങ് ടേബിളിൽ ഇരുന്ന പ്ലേറ്റ് എടുത്ത് അതിലേക്ക് ആവശ്യമുള്ളതൊക്കെ വിളമ്പിയ ശേഷം യിശുവിൻ്റെ ഒപ്പം ടിവിയുടെ മുന്നിൽ വന്നിരുന്നു. പതിവില്ലാതെ യിശു ടിവിയിലേക്ക് തന്നെ നോക്കിയിരിക്കുന്നത് കണ്ട് കണ്ണൻ അവളെ മൊത്തത്തിലൊന്ന് നോക്കി. മാൻഷനിലുള്ളവരിൽ ആകെ TV കാണുന്നത് കണ്ണൻ മാത്രമാണ്. ബാക്കിയുള്ളവരൊന്നും TV കാണില്ല. വയറ്റിലുള്ള കുഞ്ഞമ്മമാരുടെ സ്വഭാവം മാറ്റുമെന്ന് പറയുന്നത് എന്ത് ശരിയാണല്ലേ? കണ്ണൻ യിശുവിനെ നോക്കി പറയുമ്പോൾ യിശു ഒന്ന് ചിരിക്കാൻ മാത്രം ചെയ്തു. പക്ഷേ ഉള്ളിലുള്ളവനെ എൻ്റെ പോലെയാണെന്ന് തോന്നുന്നു അല്ലേ? ഞാനും. അയ്യോ, വേറെ എന്തു സഹിക്കാ കണ്ണാ, നിന്നെ പോലെയാണെന്ന് മാത്രം പറയില്ലേ. നിന്നൊരാളെ തന്നെ ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അപ്പോഴടുത്തത് ആരെ പോലെ ആയാലും നിന്നെ പോലെ ആകരുതെന്ന് പ്രാർത്ഥിച്ച് നടക്കുക ഞങ്ങള്. അതെ അതെ, കുഞ്ഞു രുദ്രനെ പോലെയോ യിശുവിനെ പോലെയോ മതി. നിനക്ക് നിന്നെ പോലൊരു കുഞ്ഞിനെ വേണമെങ്കിൽ നീ പോയി വിവാഹം കഴിച്ചിട്ട് പാടാ. കണ്ണൻ പറഞ്ഞു തീർന്നില്ല. അതിനു മുമ്പ് നാലും പുറത്തുനിന്ന് അവനെ പൊതിഞ്ഞു തുടങ്ങി. പാവം കണ്ണൻ, ഒറ്റ വാക്കില് ചെറുക്കൻ്റെ വിവാഹം വരെ കാര്യങ്ങളായി. അത്രയ്ക്ക് പ്രതീക്ഷിക്കാത്തത് കൊണ്ട് അവനിലൊരു ഞെട്ടലുണ്ടായി. പക്ഷെ അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ.
കുഞ്ഞിനെ കെട്ടാൻ വിവാഹം കഴിക്കണമെന്നൊന്നുമില്ല. ആ പറഞ്ഞു തീർന്നില്ല. യേശുവിൻ്റെ വിരലുകൾ അവൻ്റെ ചെവിയിൽ മുറുകിയിരുന്നു. കണ്ണനൊന്ന് ചിരിച്ചു. അപ്പോഴാണ് പുറത്തൊരു കാറിൻ്റെ ശബ്ദം കേട്ടത്. മോഹനും ദേവിയും ചേറിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ടിവിയിൽ തന്നെ ശ്രദ്ധിച്ചിരിക്കുന്ന യേശുവിനെ രുദ്രൻ നോക്കി. പുറത്ത് വന്നിരിക്കുന്നത് ആരൊക്കെയാവും എന്നതിൽ അവനൊരു ധാരണയുണ്ട്. ചിരിയോടകത്തേക്ക് വരുന്ന ദേവിയുടെ പിന്നാലെ വരുന്ന ആനയെ കണ്ടതും കണ്ണൻ കഴുപ്പ് നിർത്തി സെറ്റിന്ന് എഴുന്നേറ്റു. അവരെത്ര നന്നായെന്ന് പറഞ്ഞാലും ചെറുക്കനെ അവരെ പിടിക്കില്ല. അതുകൊണ്ട് അവൻ യേശുവിൻ്റെ അടുത്തുനിന്ന് അകന്നു മാറി. യേശു ടി വിയിൽ നിന്നും കണ്ണുകൾ മാറ്റി ആനിയെ നോക്കി. യേശുവിൻ്റെ കണ്ണുകൾ അവളെ തന്നെ നോക്കി കണ്ണിൽ വെള്ളം നിറച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വരുന്ന ആനിയിൽ തന്നെ തറഞ്ഞു നിന്നു. യേശു ആനിയെ തന്നെ നോക്കി സെറ്റിയിൽ അനങ്ങാതിരുന്നു. മുതിർന്നവരെ ബഹുമാനിക്കണമല്ലോ. അതുകൊണ്ട് റോണിയും റോണിയും എല്ലാവരും ഇരിക്കുന്നിടത്തും എഴുന്നേറ്റു. എന്നാൽ രുദ്രൻ്റെ ഇടത്തേക്കാലിന് മുകളിൽ വലത്തേക്കാല് കയറ്റി വെച്ച് ഒന്നുകൂടെ നേരെ സെറ്റിയിലേക്ക് ചാരിയിരുന്നു. ദേവി രുദ്രനെ നോക്കി പേടിപ്പിച്ചു. എണീറ്റ് നിന്നില്ലെങ്കിലും വേണ്ട, കാല് താഴ്ത്തിയിടേണ്ടേ. ഭാര്യയുടെ അച്ഛനും അമ്മയുമല്ലേ, ആ ഒരു ബഹുമാനം കൊടുക്കേണ്ടേ. ദേവി നോക്കി പേടിപ്പിക്കുന്നത് കണ്ടിട്ടും രുദ്രനൊരു മാറ്റവും ഉണ്ടായില്ല. ബഹുമാനം അത് അർഹിക്കുന്നവർക്കാണ് കൊടുക്കേണ്ടത്. മോളെ ഈശോ, ആന അവളുടെ അടുത്തേക്ക് വന്ന് വിളിച്ചു. ഈശോ അവരിൽ നിന്ന് കണ്ണുകൾ മാറ്റി ടി വിയിലേക്ക് തന്നെ നോക്കി. ഒപ്പം റിമോട്ട് കയ്യിലെടുത്തുകൊണ്ട് ശബ്ദം കൂട്ടിക്കൊണ്ടിരുന്നു. എല്ലാം കണ്ടുകൊണ്ട് ജോൺ അവിടെ നിന്നു. ഈശോ മോളെ, മമ്മയൊന്ന് നോക്ക് മോളെ, ആന അവളുടെ അടുത്ത സെറ്റിയിലിരുന്നു കൊണ്ട് പറഞ്ഞു. ഈശോ ആനയെ നോക്കിയില്ലെന്ന് മാത്രമല്ല, ശബ്ദം 100-ലാക്കി. ഇനി കൂട്ടാൻ പറ്റാതെ അതവിടെ തന്നെ നിന്നു. വലിയ ശബ്ദത്തിൽ TV ഓടിക്കൊണ്ടിരുന്നു. ആനി പറയുന്നൊന്നും അവൾക്ക് കേൾക്കണ്ട, അല്ലെങ്കിൽ ഒന്നും പറയണ്ട എന്നൊക്കെയായിരുന്നു അവളിൽ. ദേവിയും മോഹനും റോണിയും റോണിയും കണ്ണനുമൊക്കെ ഒന്നും മനസ്സിലാവാതെ യിശുവിനെ നോക്കി. ആനിയൊന്നും നോക്കുപോലും ചെയ്യാതെ ടി വിയിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ് അവൾ. മോഹൻ രുദ്രനെ നോക്കി. കാലിന് മുകളിൽ കാല് കയറ്റി വെച്ച ശേഷം ഫോണിൽ നോക്കി അതൊന്നും അവനെ ബാധിക്കുന്ന കാര്യമേ അല്ലെന്ന രീതിയിലിരിക്കുവാണ്. രുദ്ര എവിടെ? ടി വിയുടെ ശബ്ദം കാരണം മോഹൻ വിളിക്കുന്ന ശബ്ദം മോഹന് പോലും കേൾക്കുന്നില്ല. മോഹൻ റോണയൊന്ന് കണ്ണ് കാണിച്ചതും റോണ ടി വിയുടെ സ്വിച്ച് ഓഫ് ആക്കി. അല്ല പിന്നെ പറയുന്നത് കേൾക്കണ്ടേ? രുദ്ര, ഈശുവിൻ്റെ അച്ഛനും അമ്മയും വന്നത് നിങ്ങൾ രണ്ടുപേരും കണ്ടില്ലേ? കണ്ടു. കാണാതിരിക്കാൻ ഞങ്ങളുടെ കണ്ണിന് കുഴപ്പമൊന്നുമില്ലല്ലോ. രുദ്രൻ ഫോണിൽ നിന്നും കണ്ണുകൾ മാറ്റാതെ തന്നെ പറഞ്ഞു. അവൻ്റെ വാക്കുകളിലെ ഗൗരവവും ദേഷ്യവും മനസ്സിലാക്കി ദേവിയും മോഹനും പരസ്പരം നോക്കി. ഒന്നും മനസ്സിലാവുന്നില്ല. എല്ലാം കലങ്ങി തെളിഞ്ഞതല്ലേ, പിന്നെ എന്താണ് പ്രശ്നം? കണ്ണിന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ മുന്നിലിരിക്കുന്നവരെ നിങ്ങളെന്താ ശ്രദ്ധിക്കാതിരിക്കുന്നത്? ദേവിയാണത് ചോദിച്ചത്. രുദ്രനൊന്നും മിണ്ടിയില്ല. എല്ലാം അറിയുമ്പോൾ ആദ്യം മാട്ടി പായിക്കുന്നത് ഈ പറഞ്ഞ അമ്മ തന്നെയാവുമെന്ന് അവനറിയാം. കുഞ്ഞാ, നിന്റെ മമ്മയെ കണ്ടിട്ട് മോള്. മമ്മയോ? ഇതോ? ഇതാണോ മമ്മ? ആണോ? ഇവരാണോ മമ്മ? ഈ കണ്ണിൽ ചോരയില്ലാത്ത രാക്ഷസിയാണോ എൻ്റെ മമ്മ? ഈശു സെറ്റിയിൽ നിന്നും എഴുന്നേറ്റ് ദേവിയോട് അലറുമ്പോൾ എല്ലാവരും ഞെട്ടലോടെ അവളെ നോക്കി. ആനിയും പകച്ചുകൊണ്ട് സെറ്റിയിൽ നിന്ന് എഴുന്നേറ്റു.
കഴിഞ്ഞതെല്ലാം മറന്നുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് സന്തോഷത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയമാണ്. മമ്മയുടെ കൂടെ നിൽക്കണം, അവരുടെ സ്നേഹം അനുഭവിച്ചുകൊണ്ട് അവർക്കൊപ്പം താമസിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ കൂടെ പോയി നിന്നവളാണ്. പിന്നെ പെട്ടെന്ന് എന്ത് പറ്റി? ദേവി മുന്നോട്ട് വന്ന് ശിവനെ ചേർത്ത് പിടിച്ചു. കുഞ്ഞാ, വേണ്ടമ്മേ, ഇവരെ ന്യായീകരിക്കാനാണെങ്കിൽ അത് വേണ്ട, ഇവരെൻ്റെ ആരുമല്ല, ആരും. യിശു ദേഷ്യത്തിൽ തന്നെയാണ് പറഞ്ഞത്. ആനി നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചു. അവളെ അവരുടെ നേർക്ക് പിടിച്ചു തിരിച്ചു. ഇശു, ഞാൻ നിന്റെ മമ്മയാണ്. ഞാൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തെന്ന് എനിക്കറിയണം. അവളോട് ചെയ്തതൊക്കെ അവളായി ക്ഷമിച്ച ശേഷം ഓർമ്മയിൽ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഒരു തെറ്റും ആനിയുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഇനി വല്ല തെറ്റിദ്ധാരണയുമാണെങ്കിൽ അത് മാറ്റണല്ലോ. നിങ്ങളൊരു അമ്മയാണോ? അല്ല, നിങ്ങളെൻ്റെ ആരുമല്ല. 10 മാസം വയറ്റിക്കൊണ്ട് നടന്നത് കൊണ്ടോ പ്രസവിച്ചത് കൊണ്ടോ ആരും ആരുടെയും അമ്മയാവില്ല. എനിക്ക് ഈ ജന്മം ഒരമ്മയേ ഉള്ളൂ, അത് ഈ നിൽക്കുന്ന ദേവിക മോഹനാണ്, അല്ലാതെ ആനിയ ജോൺ അല്ല. അങ്ങനെ ഒരാളുമായി എനിക്ക് യാതൊരു ബന്ധവുമല്ല. ഉണ്ടായിരുന്ന ബന്ധങ്ങളൊക്കെ നിങ്ങളായി തന്നെ അറുത്ത് മുറിച്ചു മാറ്റി. അത്രയും പറഞ്ഞുകൊണ്ട് യിശു നിന്ന് കിതച്ചു. പറയണമെന്ന് കരുതിയതല്ല, പക്ഷെ വായിൽ നിന്നും വന്നു പോകുന്നു. അവരുടെ മുഖത്തേക്ക് നോക്കുന്നോറും വല്ലാത്തൊരു വെറുപ്പ് ഉള്ളിൽ നിറയുന്നു. ഇശു, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്. എന്റെ ക്ഷമയാണ് നീ പരീക്ഷിക്കുന്നത്. ആനിക്ക് ദേഷ്യം വന്നു തുടങ്ങി. ചെയ്ത തെറ്റ് എന്താണെന്ന് അവൾ പറയുന്നില്ല. കുറ്റപ്പെടുത്തലും വെറുപ്പും നിറഞ്ഞ വാക്കുകളും മാത്രം. ഇതാ ശരിക്കുമുള്ള ആനിയ ജോൺ. ദേഷ്യപ്പെടുന്ന അഹങ്കാരിയായ ഒന്നിനോടും യാതൊരു സെന്റിമെന്റ്സും ഇല്ലാത്ത രാക്ഷസി. ഇശു! ആനി അവൾക്ക് നേരെ അലറി. പണ്ടത്തെ പോലെ കൈ പൊങ്ങിയില്ല. അതിന് കാരണം ഒന്നിലും ശ്രദ്ധിക്കാതെ അവിടെ ഇരിക്കുന്നവൻ തന്നെയായിരുന്നു കാരണം. അറിയാതെ പോലും അവളുടെ കൈകൾ അവളുടെ രോമത്തിൽ പതിഞ്ഞ അവൻ ആ കൈ ഒടിച്ചു കൊടുക്കുമെന്ന് അറിയാം. അലറണ്ട. നിങ്ങളുടെ അലർച്ച കേട്ട് പേടിച്ച് കരഞ്ഞ് മിണ്ടാതെ നിന്നിരുന്ന യേശുവ മരിച്ചു. അല്ല, നിങ്ങളായി കൊന്നു. ഇത് രുദ്രനാഥിന്റെ ഭാര്യയാണ്, ഈശുവ രുദ്രനാഥ്. ഈശു ആനിയുടെ മുഖത്തേക്ക് ഒന്നുകൂടെ അടുത്തു വന്നു. പകപ്പോടെ അവൾ തന്നെ നോക്കി നിൽക്കുന്നവരുടെ കൈയെടുത്ത് അവളുടെ വയറിന് മുകളിൽ വെച്ചു. അറിഞ്ഞു കാണുമല്ലോ, ഈ വയറിലുണ്ട് ഒരു ജീവന്. നിങ്ങളെപ്പോലെ സ്വപ്നങ്ങളോ ആഗ്രഹങ്ങളോ തകർത്തുകൊണ്ട് എൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന കുഞ്ഞല്ല, എൻ്റെയും എൻ്റെ ഇച്ഛയുടെയും പ്രണയത്തിന്റെ സമ്മാനം. ആ വാക്കുകൾ പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചു. ആനിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ പറഞ്ഞ ആ വാക്കിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ടായിരുന്നു. ആനി എന്തായിരുന്നു, ആനി എങ്ങനെയായിരുന്നു എന്നൊക്കെ ആ ഒരു ചെറിയ വാക്കിലുണ്ടായിരുന്നു. കഴിഞ്ഞു പോയ കാലങ്ങളിലേക്ക് ഒരു തിരിഞ്ഞു പോക്ക്. പക്ഷേ കർത്താവ് ഞങ്ങൾക്ക് ഒന്നിനെ മാത്രമേ തരൂ, അതിന് ഞങ്ങൾക്ക് ബാക്കി ഉണ്ടാവുകയുള്ളൂ. ഈ കുഞ്ഞ് ഇവനാ ഞങ്ങളുടെ ആദ്യത്തെയും അവസാനത്തെയും കൺമണി. ഇവന് ശേഷം കർത്താവ് അങ്ങനെ ഒരു ഭാഗ്യം ഞങ്ങൾക്ക് തരില്ല.
എത്ര വേണ്ടെന്ന് വെച്ചിട്ടും മിഷു അത് പറയുമ്പോൾ കരഞ്ഞു പോയിരുന്നു. രുദ്രന്റെ നിറഞ്ഞ കണ്ണുകൾ അവൻ ആരും കാണാതെ തുടച്ചു നീക്കി. മറ്റുള്ളവരെല്ലാവരും മിഷു പറഞ്ഞ കാര്യം കേട്ട് അനങ്ങാതെ നിൽക്കുവാണ്. ദേവി നെഞ്ചത്ത് കൈവച്ച് സെറ്റിയിലിരുന്നു. എല്ലാവരുടെയും അവസ്ഥ അങ്ങനെയൊക്കെ തന്നെയാണ്. ആനീശുവിനെ വേദനയോടെ നോക്കി. കൂടപ്പിറപ്പുകളൊന്നുമില്ലാതെ ഞങ്ങളുടെ കുഞ്ഞു ഒറ്റക്ക് വളരും, സങ്കടമൊന്നുമില്ല. ഒന്നിനെ തന്നല്ല കർത്താവ്, ഞങ്ങൾക്ക് ഒന്നിനെ തന്നില്ലേ, അതിന് ആയുസിട്ട് കൊടുത്താൽ മതി. പക്ഷെ അതിനും അത് നിങ്ങൾ കാരണം ഒരു ഉറപ്പ് പറയാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ. കരഞ്ഞുകൊണ്ട് യേശു പറഞ്ഞു നിർത്തുമ്പോൾ ആനി ഞെട്ടലോടെ അവളെ നോക്കി. നിങ്ങൾ കാരണം ആ വാക്കുകൾ വീണ്ടും വീണ്ടും അവളുടെ ചെവിയിൽ പതിഞ്ഞുകൊണ്ടിരുന്നു.